Devamrutham.
ഇന്ന് 1191-ാം ആണ്ട് ധനുമാസം 16-ാം തീയതി, അതായത് 2016 ജനുവരി മാസം 1-ാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഉത്രമാണ് നക്ഷത്രം. അപ്പം അതുപോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ, ഡോക്ടർ പദവിയിൽ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള, നമ്മുടെയൊക്കെ ജീവിതത്തിലെ പല തരത്തിലുള്ള പ്രശ്ന പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അറിവിൻ്റെ വെളിച്ചം പകർന്നു തരികയും ചെയ്യും നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയെ വളരെ ആദരപൂർവ്വം ഇന്നത്തെ അധ്യായത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീമാൻ ഡോക്ടർ ശർമാജി, സുമ മാവേലിക്കരയിൽ നിന്ന് എഴുതുന്നു. മകൾ ടീച്ചറാണ്, 28 വയസ്സായി, വിവാഹമൊന്നുമാകുന്നില്ല. രണ്ട് ആലോചന നിശ്ചയം വരെ ആയിട്ട് മുടങ്ങിപ്പോയതാണ്. ജാതകദോഷമെന്ന് പല ജ്യോതിഷന്മാരും പറയുന്നു, ശരിയാണോ? ഗ്രഹനില പരിശോധിച്ച് ദോഷം വല്ലതുമുണ്ടോ എന്ന് അറിയിക്കണം. ഗ്രഹനില ചേർക്കുന്നു.
മീനലഗ്നമാണ്. ലഗ്നത്തിൻ്റെ നാലാം ഭാവം മിഥുനരാശിയാണ്. മിഥുനരാശിയിൽ സൂര്യൻ നിൽക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണ്. നാലാം ഭാവത്തിൽ സൂര്യൻ നിന്നാൽ അമ്മ മാതൃവഴി കുടുംബ പിതൃക്കളുടെ അനുഗ്രഹക്കുറവ് ഈ ജാതകത്തിൽ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഉദരവ്യാധിയും മംഗല്യാദികൾക്ക് തടസ്സവും കാലതാമസങ്ങളും താമസസ്ഥലം സംബന്ധിച്ച് പ്രതിസന്ധികളും അതുപോലെ തന്നെ വസ്തു, വീട്, വാഹനം എന്നിവ വാങ്ങുമ്പോൾ ഏതെങ്കിലും അബദ്ധങ്ങളോ അമിളുകളോ ചതി പറ്റാനോ അല്ലെങ്കിൽ ദൈവാധീനക്കുറവുകൾ കൊണ്ടുള്ള കുഴപ്പങ്ങളോ ഇതൊക്കെ സംഭവിക്കാൻ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കണമെന്നാണ്. ഇവിടെ മീനലഗ്നക്കാർക്ക് നാലാം ഭാവത്തിൽ പാപഗ്രഹമായ സൂര്യൻ നിൽക്കിയാൽ മാതാവിൻ്റെ കുടുംബ വഴി പിതൃക്കൾക്ക് സായുജ്യം കിട്ടാത്തതിനെ കൊണ്ട് ആ പിതൃക്കൾ, മൺമറഞ്ഞു പോയ പിതൃക്കളുടെ അനുഗ്രഹക്കുറവിനാൽ കല്യാണത്തിനും സന്താനം ഉണ്ടാവുന്നതിനും അതുപോലെ വീട് വെക്കുന്നതിനും പുതുക്കുന്നതിനും വസ്തു വാങ്ങുന്നതിനും വാഹനാദികൾക്കും തന്നെയുമല്ല താമസിക്കുന്ന സ്ഥലം സംബന്ധിച്ച് പരിസരം വാസികളിൽ നിന്നും അതുപോലെ തന്നെ മാതൃവഴി ബന്ധുക്കളെ കൊണ്ടും മാതാവിനും മാതൃവഴി ബന്ധുക്കളെ കൊണ്ടും ഒരു അനുഗ്രഹം പൊതുവെ കുറവുള്ള ഒരു ഗ്രഹനിലയാണ്. മാതൃവഴി കുടുംബ ഭരദേവതയും സൂര്യൻ നിൽക്കുന്നതിനാൽ ഭരദേവത എന്ന് പറയുന്നാൽ ശിവക്ഷേത്ര സംബന്ധമായിട്ടുള്ള വടക്ക് കിഴക്ക് ഭാഗം ശിവക്ഷേത്രം കാണും. അത് അമ്മ വഴി കുടുംബ ഭരദേവതയാണ്. അവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ശിവന് പ്രത്യേകം അഭിഷേകം, കൂവളമാല മുതലായവും കളഭം ചാർത്തൽ ഇത്യാദി വഴിപാടുകളുമൊക്കെ ആണ്ടിനാൽ ഒരു ദിവസമെങ്കിലും ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറേയധികം ഭരദേവതകളുടെ അനുഗ്രഹക്കുറവ് മാറിക്കിട്ടും. പിതൃക്കളെ സന്തോഷിക്കാനായി മാതൃകുടുംബ വഴി പേരും വെച്ച് നക്ഷത്രവും ചേർത്ത് തിലഹോമം. തിലം എന്ന് പറഞ്ഞാൽ എള്ള് എന്നർത്ഥം. എള്ള് ഹോമിക്കുമ്പോൾ നമ്മൾ വാവുബലിക്കും മറ്റുമൊക്കെ എള്ള് തൊട്ട് 3, കർപ്പൂരം തൊട്ട് 3, കളഭം തൊട്ട് 3, ചന്ദനം തൊട്ട് 3, ചെറുപോള 3 ആരാധിച്ച് എന്നൊക്കെ പറയുമ്പോൾ എള്ളിന് പിതൃക്കളെ സന്തോഷിപ്പിക്കാനുള്ള കഴിവുണ്ട്. എള്ളിന് അങ്ങനെയൊരു ഔഷധ ഗുണവുമുണ്ട്. ദൈവികപരമായ അനുഗ്രഹമുള്ള വസ്തുവാണ് എള്ള്. ശനിദോഷത്തിന് എള്ള് നീരാഞ്ജനം കത്തിക്കുന്നതും നല്ലതാണ്. എള്ള് ദാനം ചെയ്യുന്നതും ശനിപ്രീതരങ്ങളാണ്. പിതൃക്കൾക്ക് സായുജ്യം വരാൻ എള്ള് ഹോമിക്കുന്നത് നല്ലതാണ്. എള്ള് ഹോമിക്കുന്നതിനെയാണ്, ബാക്കി വിധിപ്രകാരമുള്ള താന്ത്രിക കർമ്മങ്ങളെയാണ് തിലഹോമം എന്ന് പറയുന്നത്. അപ്പോൾ അമ്മയുടെ കുടുംബ വഴി ശിവക്ഷേത്രത്തിൽ പോയി യഥാശക്തി വർഷാവർഷം ശിവന് ധാരാവിളക്ക്, മാല മുതലായ ചെയ്ത് ശിവൻ്റെ ശിരസ് തണുപ്പിക്കുക. അതുവഴി പിതൃക്കൾക്ക് സായുജ്യം വരും. പിന്നീട് അമ്മയുടെ കുടുംബപ്പേര് ചൊല്ലി തിലഹോമം നടത്തി പിതൃക്കളെ സായുജ്യം വരുത്തുക. കഴിവതും ഞായറാഴ്ച ദിവസം, അതായത് സൂര്യൻ്റെ ദിവസം, സൂര്യനെ ഭജിക്കുക, പൊങ്കാലയിടുക. എന്തായിരുന്നാലും പിതൃക്കൾ സന്തോഷിക്കുമ്പോൾ ആ ശിരോസംബന്ധമായിട്ടുള്ള അനുഗ്രഹങ്ങളും കല്യാണം സംബന്ധിച്ച് ഏതെങ്കിലും തടസ്സങ്ങളുണ്ട് അതെല്ലാം മാറിക്കിട്ടുകയും ചെയ്യും. പിന്നെ കഴിവതും ഞായറാഴ്ച ദിവസം സൂര്യഗായത്രി എന്ന് പറയുന്ന ഏതെങ്കിലും നല്ല പഠിച്ച കർമ്മികളെ കൊണ്ട് ഒരു 18 ദിവസം അടുപ്പിച്ച്, അതായത് 1 2 3 4 ദിവസം, ഇങ്ങനെ 18 ദിവസം സൂര്യഗായത്രി ചെയ്ത് സൂര്യനെ സന്തോഷിപ്പിക്കുക. അതുവഴി പിതൃക്കളും മാതൃ വഴിയിലുള്ള ശിവൻ്റെ അനുഗ്രഹങ്ങളും എല്ലാം വന്നു ചേരുകയും ഏറെക്കുറെ 2016 ജൂലൈ മുതൽ ഏഴാമത്തെ വ്യാഴം സഞ്ചരിക്കുന്ന കാലമാണ് മീനലഗ്നക്കാർക്ക്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹവും, വിവാഹം നടന്നവർക്ക് സംതൃപ്ത ദാമ്പത്യവും, വിദേശങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് കാംക്ഷിച്ച് നിൽക്കുന്നവർക്ക് അതിനുള്ള സുവർണാവസരവും, വസ്തു, ഗ്രഹം, വീട് മുതലായവ വാങ്ങാനായിട്ട് ആഗ്രഹിച്ച് നിൽക്കുന്നവർക്ക് അതിനുവേണ്ട ലോൺ കാര്യങ്ങൾ എല്ലാം പാസ്സാവും, അത് നടപടി വരുന്ന കാലവും. അതുപോലെ തന്നെ മംഗല്യം, വിവാഹം കാംക്ഷിച്ച് കഴിക്കുന്ന അവിവാഹിതർക്ക് വിവാഹം നടക്കാനുള്ള യോഗവും, ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ കഴിവിനനുസരിച്ച് ഏതെങ്കിലും ഉദ്യോഗമൊക്കെ കിട്ടാനുള്ള യോഗവും, പെരവെക്കാനായി മോഹിക്കുന്നവർക്ക് അതിനുള്ള യോഗങ്ങളും, ഇതെല്ലാം വസ്തു, ഗ്രഹ, വാഹന, കനക, വേഷ, ഭൂഷണാദി യോഗവും വിദേശ ഗമന യോഗങ്ങളും, അതുപോലെ തന്നെ അധികാരികൾ, പിണക്കത്തിലിരിക്കുന്ന മേലധികാരികൾ അവരെല്ലാം അനുമോദിക്കുവാനുള്ള യോഗവും, ശരീരത്തിൽ ആഭരണം, കനകവേഷഭൂഷണാദികൾ, നെക്ലസ്, വള, മാല, മോതിരം, അതായത് ഒരു വിവാഹത്തിനുള്ള ഒരു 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 യുവതിക്ക് വേണ്ട ആഭരണങ്ങൾ, ഇതെല്ലാം വാങ്ങാനുള്ള യോഗവും, ബന്ധുജന സമാഗമം, പുതിയ ബന്ധുത്വം വരുവാനുള്ള യോഗങ്ങളും ഇതെല്ലാം വന്നു ചേരുന്ന ഒരു യോഗമാണ് മീനലഗ്നക്കാർക്ക്. മഴയ്ക്ക് മുമ്പ് കൊള്ളിയാൻ മിന്നുന്നു എന്ന് പറയുന്ന പോലെ, അല്ലെ തണുത്ത കാറ്റ് വീശുന്നു എന്ന് പറയുന്ന പോലെ ആയിരിക്കാം ഈ ജൂലൈ മാസത്തോടെ വരുന്ന വ്യാഴമാറ്റത്തിന് മുന്നോടിയായി ഇപ്പോൾ ഈ കത്ത് കിട്ടുന്നതും നമുക്ക് പറയാൻ തോന്നിയതും കേൾക്കാൻ തോന്നുന്നതും പ്രതിവിധി ചെയ്യുന്നതും എല്ലാം.
അങ്ങനെ മാതൃവനും മാതൃവഴി ബന്ധുക്കളാലുമുള്ള ശാപങ്ങൾ മാറ്റി മാതൃവഴി ഭരദേവതയെ പ്രീണിപ്പിക്കുകയും തിരഹോമാദികളെ ചെയ്ത് പിതൃക്കളെ സന്തോഷിപ്പിക്കുകയും അതുപോലെ തന്നെ മാണിക്യം എന്ന രത്നം ധരിച്ചു വരികയും ചെയ്താൽ ജൂലൈ മാസത്തിന് മുൻപായിട്ട് തന്നെ കല്യാണ നിശ്ചയവും ജൂലൈ മുതൽ സംതൃപ്ത ദാമ്പത്യ ജീവിതവും നടക്കുന്നതാണ്. ഇപ്രകാരമായി കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് കത്ത് എഴുതുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു.